കേരളത്തിലെ ആദ്യ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കണ്ണൂർ ആസ്റ്റർ മിംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു. ഹൃദയവാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കേരളത്തിൽ ആദ്യമായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ നടന്നു. കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ doctor Placid Sebastian, doctor Ramakrishnan, doctor Vijayan Ganesan, doctor Anilkumar, doctor Umeshan, doctor Vinu, cardiac anaesthesia വിഭാഗം ഡോക്ടർ ഗണേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് 69 വയസ്സുകാരനെ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷന് വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
69 വയസ്സുള്ള ഒരു ഹൃദയത്തിന്റെ വാൽവിനും അതുപോലെ രക്തധമനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിനെ ആസ്റ്റർ മിംസ് കണ്ണൂരിൽ കേരളത്തിൽ ആദ്യമായി മോട്ടറൈസ്ഡ് ടാവിയും അതിനോടൊപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്ത് സുഖപ്പെടുത്തിയിരിക്കുകയാണ്. 69 വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആസ്റ്റർ മിംസ് കണ്ണൂരിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഹാർട്ടിന്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്കുകൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു. അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള മഹാധമനിയിലുള്ള വാൽവിന്റെ ചുരുക്കം ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ കൂടാതെയുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി മാറ്റം ചെയ്തു. നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത്. ഈ ഇത്രയും പ്രായം വരുന്ന 70-ന് മുകളിലുള്ള രോഗികൾക്ക് പലപ്പോഴും അവർക്ക് ശാരീരികമായ ഒരു ഫിറ്റ്നസ് ഈ സർജറിയിലൂടെ കടന്നു പോകാനുണ്ടാകില്ല. അപ്പോൾ ഇതുപോലെയുള്ള നൂതന ചികിത്സാ രീതികൾ ഉപയോഗിച്ച് അവരുടെ മറ്റുള്ള കോംപ്ലിക്കേഷൻസിനെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകാതെ നമുക്ക് ഇത്തരം സർജറിയിലൂടെ അവരെ സുഖപ്പെടുത്താൻ സാധിക്കും.
ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുന്നതിന് മുൻപ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വാൽവ് റീപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധിയായി ഉണ്ടായിരുന്നത്. എന്നാൽ ബൈപ്പാസ് സർജറിയോടൊപ്പം തന്നെ തുറന്ന ശസ്ത്രക്രിയയിലൂടെ വാൽവ് റീപ്ലേസ്മെന്റ് നടത്തുന്നത് സങ്കീർണതകൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷന് തീരുമാനിച്ചത്.
ഹൃദയവാൽവിന്റെ ചികിത്സാ രംഗത്ത് ഒരു നൂതനമായിട്ടുള്ള ചികിത്സാ രീതി കണ്ണൂർ ആസ്റ്റർ മിംസിൽ അടുത്തിടെ നടത്തുകയുണ്ടായി. അയോട്ടിക് വാൽവ് റീപ്ലേസ്മെന്റ് എന്നുള്ളത് സാധാരണ രീതിയിൽ സർജറി ചെയ്ത് അനസ്തീഷ്യ കൊടുത്ത് സർജറി ചെയ്ത് ഹൃദയം തുറന്ന് വാൽവ് മാറ്റിവെക്കുക എന്നുള്ള ചികിത്സാ രീതിയായിരുന്നു പണ്ട് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ ടാവി എന്നുള്ള ചികിത്സാ രീതി, അതായത് നമ്മൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ വാൽവ് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് ഓപ്പറേഷൻ ഒഴിവാക്കിക്കൊണ്ട്, ഓപ്പറേഷന്റെ എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു ചികിത്സാ രീതി ആണ് ടാവി. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പം വാൽവ് അവിടെ കൊണ്ട് വെക്കുന്ന സമയത്ത്, ഹൃദയത്തിന്റെ യഥാസ്ഥാനത്ത് വെക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ, അതായത് BPയിലെ വ്യത്യാസങ്ങളോ ഹാർട്ടിന്റെ ഇടിപ്പിലെ വ്യത്യാസങ്ങളോ അതിൽ കാർഡിയക് അറസ്റ്റോ തന്നെയോ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ മാനുവലായിട്ട്, അതായത് കൈകൊണ്ട് വാൽവ് അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഒരു പുതിയ സംവിധാനം എന്നുള്ള രീതിയിൽ, ഒരു അതിനൂതനമായിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ മോട്ടോറൈസ്ഡ് ടാവി, അതായത് ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി, വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പറേഷന്റെ സങ്കീർണത്വം കുറച്ചും കൂടി കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചും കൂടി ലഘുവായിക്കൊണ്ട് നമുക്ക് ഈ പ്രക്രിയ സുരക്ഷിതമായിട്ട് നടത്തുവാൻ നമുക്ക് ആസ്റ്റർ മിംസ് കണ്ണൂരിൽ സാധിച്ചിട്ടുണ്ട്.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെന്റിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ 24/7 stroke ready hospital, Aster MIMS Kannur.